വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടാം. മാസത്തിൻ്റെ ആരംഭത്തിൽ സൂര്യൻ മകരൻ രാശിയിലും ശനി കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലും വ്യാഴം മേടൻ രാശിയിലും കേതു കന്നി രാശിയിലും ബുധൻ കുജൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ധനുരാശിയിലുമാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കർക്കടകം രാശിയിലുള്ള പുണർതം നാലാം പാദം പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും കർക്കടക ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം തൊഴിലുമായി ബന്ധപ്പെട്ട അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ധനപരമായിട്ടുള്ള ഉയർച്ചയും അന്തസ്സുമൊക്കെ വന്നു ചേരും. ആരോഗ്യപരമായിട്ട് ഈ മാസം സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. കടം, രോഗം, വഴക്ക് എന്നിവയ്ക്കൊക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയമൊക്കെ ഉണ്ടാകും. തൊഴിലിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾക്കുള്ള യോഗം കാണുന്നുണ്ട്. യാത്രാ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. അന്യദേശവാസത്തിനുള്ള യോഗം കൂടി കാണുന്നു. വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു മാസം തന്നെയാണ്. അതിനുവേണ്ടി ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിച്ചാൽ യാതൊരു തടസ്സവും കൂടാതെ ലോണൊക്കെ സാങ്ഷനായി കിട്ടുകയും ചെയ്യും. മാസത്തിൻ്റെ ആരംഭത്തിൽ ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും. എല്ലാ കാര്യത്തിലും ഒരു തൃപ്തി കുറവുണ്ടാകുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. കുടുംബത്തിൽ വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇളയ സഹോദരങ്ങൾ ശത്രുക്കളെപ്പോലെ പെരുമാറും. അവരുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. വീട്ടിൽ ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിച്ചേർക്കും. സന്താനങ്ങളോട് ശത്രുത തോന്നിപ്പിക്കും. സന്താനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാകും. സർക്കാർ ജോലിക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു മാസം തന്നെയാണ്.
കഫസംബന്ധമായ ചില രോഗങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളി ശത്രുവിനെ പോലെ പെരുമാറും. അവർ തമ്മിൽ ഐക്യത കുറവുണ്ടാവുകയും ചെയ്യും. കടൽ കടന്നുള്ള യാത്രയ്ക്ക് യോഗമൊക്കെ കാണുന്നു. പിതാവിൻ്റെയും പിതൃതുല്യരായവരുടെയും അനുഗ്രഹം വേണ്ടുവോളമുള്ളൊരു സമയം തന്നെയാണ്. ദീർഘദൂര യാത്ര വേണ്ടതായിട്ട് വരും. ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകും. സ്ത്രീകളോട് ശത്രുത തോന്നിപ്പിക്കും. പൊതുവെ പറഞ്ഞാൽ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലവും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ മധ്യവുമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.